K S F E ഉടൻ തുടങ്ങുന്ന ഗാലക്സി മെഗാ ബിസിനസ് ചിട്ടി. തവണ സംഖ്യ രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ. കാലാവധി നാൽപ്പത് മാസം. ചിട്ടി സംഖ്യ ഒരു കോടി രൂപ. മുപ്പത് ശതമാനം ലേലത്തിൽ പോകുമ്പോൾ അടയ്ക്കേണ്ട സംഖ്യ ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. K S F E Vadakkanchery branch, V M C complex, Vadakkanchery.
കരിങ്കൽ ടൈൽ കയറ്റിയ ലോറി തിരിക്കുന്നതിനിടെ റോഡിന്റെ പാർശ്വഭിത്തിയും തകർന്ന് റോഡിൽ കുടുങ്ങി. wadakkanchery നഗരസഭ ഡിവിഷൻ ഇരുപത്തിരണ്ടിൽ കല്ലംകുണ്ട് പാലത്തിന് സമീപമാണ് തിങ്കളാഴ്ച ഉച്ചയോടെ ലോറി കുടുങ്ങിയത്.
wadakkanchery നഗരസഭ ഡിവിഷൻ ഇരുപത്തിരണ്ട് പുല്ലാനിക്കാട് കല്ലുംകുണ്ട് പാലത്തിന് സമീപം ലോറി തിരിക്കുന്നതിനിടെയാണ് റോഡിന്റെ പാർശ്വഭിത്തി തകർന്ന് ലോറി റോഡിൽ കുടുങ്ങിയത്. ഹൈദരാബാദിൽ നിന്നും കരിങ്കൽ ടൈൽ കയറ്റിക്കൊണ്ടുവന്ന ലോറിയാണ് പാലത്തിന് സമീപം പകുതിയോളം ലോഡിറക്കി ബാക്കിയുള്ളവ മണ്ണുത്തിയിലേക്ക് കൊണ്ടുപോകുന്നതിനായി തിരിക്കുന്നതിനിടെ റോഡിന്റെ പാർശ്വഭിത്തി തകർന്ന് റോഡിൽ കുടുങ്ങിയത്. കരിങ്കൽ കൊണ്ട് കെട്ടി ഉയർത്തിയ റോഡിന്റെ സൈഡ് ഭാഗം ഇതേ തുടർന്നാണ് ലോറി പാടത്തേക്ക് ചെരിഞ്ഞതെന്ന് തമിഴ്നാട് സ്വദേശിയായ ലോറി ഡ്രൈവർ ശിവകുമാർ പറഞ്ഞു.
வண்டி ഇവിടെ இறக்கிட்டு வண்டி திரிக்கும் போது வண்டி ஃப்ரண்ட் வெயிட்டு ஓவராக இருந்து கட் ஆகலை. கட் ஆகாதோடனே வண்டி அப்படியே லெஃப்ட்டு ஏறி வந்தால் தான் வண்டி திரிக்கும். அப்பயும் கொஞ்சம் குழப்பம் தான். வண்டி கொஞ்சம் அட்ஜஸ்ட் பண்ணி திருப்பலாம் பார்த்தா மழை வர ஜாஸ்தியாக இருக்கும். அப்படியே.
V C V news, Vadakkanchery.